ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വെളുത്ത മലബാറി ആടാണ് കൊടുക്കാനുള്ളത്. ആട്ടിൻ കുട്ടിയാണ് കേട്ടോ, പ്രസവിച്ചിട്ടില്ല, വളർത്താൻ പറ്റിയ കുട്ടിയാണ്. കമൻറ്റ് വരാറുണ്ട് മലബാറിയെ കൊടുക്കാനുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ ആട്ടിൻ കുട്ടിയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് നിർത്താവുന്നതാണ്. വെള്ള മലബാറി പിടക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല അത്യാവശ്യം ആരോഗ്യമുള്ള പിടക്കുട്ടി തന്നെയാണ്. ക്രോസ് ചെയ്ത് നിർത്തിയ ഉപകാരപ്പെടുന്നതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ഈ ആടിനെ വാങ്ങിക്കാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെയിൽ വീഡിയോ അയക്കാനുള്ള നമ്പറും വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രോസ് ബ്രീഡ് ആടുകളും മറ്റ് ചെവിയിറക്കമുള്ള ആടുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും മലബാറി ആടുകൾ എപ്പോഴും നല്ല ആരോഗ്യമുള്ള, പ്രതിരോധ ശക്തിയുള്ള, നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ മേഞ്ഞ് നടന്നിട്ടുള്ള അനുയോജ്യമായ, നമുക്ക് നമ്മുടെ പരിസരമായിട്ട് വളർത്താൻ അനുയോജ്യമായ ആട് തന്നെയാണ്. അപ്പോൾ ഇതിനെ വാങ്ങിക്കാവുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നോക്കിയിട്ട് വേണം നിങ്ങൾ വിളിക്കാൻ കേട്ടോ. ചിലവരൊക്കെ ആടിനെ വാങ്ങിക്കാൻ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പറിൽ വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അയക്കാനുള്ള നമ്പർ ഞാൻ എഴുതിയിട്ട് വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.